അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ എൻ്റെ ട്രെയിനിലൊരു തമാശകളും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം ഒരുപാട് ആളുകളുണ്ട് Malayalam അറിയുന്ന ആൾ. Malayalam അറിയോ? ഇല്ല, തമിഴ് തമിഴ് അറിയാം അല്ലേ?
തമിഴ് തമിഴ് ഹിന്ദി.
അങ്ങനെ ഒരുപാട് ആളുകൾ എന്ത് ചെയ്തു, നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. പിന്നെ രസകരമായ നിമിഷങ്ങളാണ് കടന്നു പോയത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ സിറ്റുവേഷനെല്ലാം പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ട്രെയിനിലെ അവസ്ഥകളും പ്രത്യേക സാഹചര്യം. ആ പെരുമ്പാ പെരുമ്പാ ആ ആ
വരുമ്പോ അറിയോ, അവിടെ പോയിട്ട് ഫുള്ള് ബംഗാളി കിട്ടും, Malayalam കിട്ടൂല. അവന്റെ Malayalam വീട്ട് ബംഗാളിന്റെ കൊടുത്തിട്ട് അവന് ഗൾഫിലുണ്ട്.
ആ ഗൾഫില്. ആ നാളേക്ക് എന്തായാലും പറയുന്നിട്ട് പറഞ്ഞേട്ടാ.
മലയാളികളെ വീട് ബംഗാളിയെ കൊടുത്തിട്ട് ബംഗാളികളെ ഗൾഫിൽ പോയി.
അതായത് വീ ആ വീടടക്കം എന്ത് ബംഗാളിയൊക്കെ കൊടുത്തിട്ട്.
എത്ര വലുത് വീട്ട് അറിയോ, നല്ല അടിപൊളി വീട്ട്.
ആ ആ ഏ ആ അതായത് ഇത്ര ദിവസം ഇന്നലെ ഞാനിപ്പോ ഇന്നലെ കയറിയതല്ലോ, ഇന്നലെ വരെ എന്തില്ല, വൃത്തിയാക്കിയില്ല.
അത് ബംഗാളിന്റെ കൊടുത്തിട്ട് പോയി. ആറ്
ഇപ്പൊ Kerala ത്തിൽ എത്തുമ്പോ വൃത്തിയാക്കല്. കാരണം എന്താ, Kerala ത്തില് ആ
ആറ് വർഷം ഹോട്ടൽ പണി ചെയ്തിട്ടുണ്ട് ഞാൻ.
അതെ ഏ
ആറ് വർഷം. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഈ പണി.
ഫസ്റ്റ് വരുമ്പോ എത്ര റുപ്യ സാലറി കിട്ടലുണ്ട്?
ഇന്നലത്തെ വീഡിയോയുടെ തുടർച്ചയാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. ബംഗാളിൽ നിന്ന് നാട്ടിലേക്കുള്ള train യാത്രയിലാണ്. train യാത്രയിലെ മനോഹരമായ നിമിഷങ്ങൾ, ബംഗാളികളാണ് ഓൾമോസ്റ്റ് ഉള്ളത്. അപ്പോൾ അവരുടെ നല്ല അനുഭവങ്ങൾ, അവരുടെ എക്സ്പീരിയൻസ്, Kerala ത്തെക്കുറിച്ച് അവരുടെ അഭിപ്രായങ്ങൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായ നിമിഷങ്ങളായിരുന്നു സത്യം പറഞ്ഞാൽ കടന്നുപോയത്. ബംഗാളികളിൽ നിന്ന് Kerala ക്കാരെ കുറിച്ച് അവരുടെ ധാരണകൾ, പിന്നെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അവർ ആദ്യമായി Kerala ത്തേക്ക് വരുമ്പോഴുണ്ടായ സിറ്റുവേഷൻസ്, ഇതൊക്കെ ചോദിച്ചറിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ.
സാമ്പാർ
അവിടെ സാമ്പാറെല്ലാം കിട്ടലുണ്ടോ?
ഒഡീസയിലുണ്ട്.
ഒറീസ, നിങ്ങളെ ഒറീസയാ? ആ, ഇത് ബംഗാളിയല്ല, ഒറീസി.
എല്ലാ എല്ലാ ഭാഷ മാറിയോ?
ആ, എല്ലാം അറിയാം. പിന്നെ ഈ ട്രെയിനിൽ കിട്ടുന്ന ഫുഡ് കഴിച്ചിനാ? ഇതല്ല, ഈ train കിട്ടുന്നില്ല, ഈ പുറത്തുനിന്ന് കിട്ടുന്നില്ലേ പച്ചാസ് റുപ്യ അണ്ട ബിരിയാണി, ബോർ പോക്കാണത്.
ട്രെയിനിന്റെ ഫുഡ് അത് അത് കഴിക്കാൻ പറ്റില്ല.
ആ കഴിക്കല്ലേ വേണ്ട ഇവെല്ലാം പറയുന്ന.
ഞാൻ ട്രെയിനിൽ ഞാൻ ട്രെയിനിൽ പോയിക്കുന്ന സമയത്തിലെ ഭക്ഷണം കഴിക്കാൻ പാട്.
ഞാന് ആ ഭക്ഷണം കഴിക്കാണ്ടിരിക്കലല്ലേ കാരണം.
ഈ ട്രെയിനിന്റെ ഭക്ഷണം നല്ലില്ല, അതെല്ലാം ഞാൻ കഴിക്കാൻ പാടാ.
ആ ആ പിന്നെ ഈ ടോയ്ലറ്റിൽ പോകാനെല്ലാം പ്രശ്നം തന്നെയാ. സമ്മതിക്കാണ് ഇവരെല്ലാം. പോവാ. ഏ ആ അവിടെ വെച്ചോ. അപ്പോ ഇരുപത് വർഷമല്ലേ Kerala ത്തില്?
പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി. അപ്പൊ എത്രാം വയസ്സിലാ വന്നേ?
നീയാണ് പതിമൂന്ന് പതിമൂന്ന് വർഷത്തിൽ വന്നോ?
ഇതാ ഇവനെ പോലെ പതിമൂന്ന്. ഏ ഏ ഒരു കുട്ടിയായിരുന്നു, കൊടിയല്ല കുട്ടി.
ഒരു കൊടിയായി.
ആപ് ക്യാ കർണേ കെ ലിയേ ജായേഗാ? അച്ഛാ, ഇങ്ങനെ പോയാലും കുറേ ഉണ്ടാവും. അങ്ങോട്ടെല്ലാം പോയിട്ട് ഇങ്ങനെ ഇതാക്കണ്ടേ. തലശ്ശേരി, തലശ്ശേരി ബിരിയാണി കൈസേ നെയ്ക്കാതെ എവിടുത്തെ?
കൊല്ലിശ്ശേരി ബിരിയാണി ഉണ്ട്. കൊല്ലിശ്ശേരി ബിരിയാണി, കൊല്ലിശ്ശേരി, കൊല്ലിശ്ശേരി, കൊല്ലിശ്ശേരി.
ഏ കൊളശ്ശേരി അല്ല സാ ഏ തലശ്ശേരി ബ്രാൻഡ്.
ആ കൊല്ലിശ്ശേരി ബിരിയാണി അടിപൊളി സാധനം.
ആ, നിങ്ങൾ എത്ര വർഷം എത്ര വർഷമായി?
പേഴ്സണൽ ഓൾറൗണ്ടർ അല്ല.
ഏ എത്ര വർഷമായി?
മൂന്ന് വർഷമായി
മൂന്ന് വർഷത്തിനുള്ളിൽ ഇത്ര Malayalam പഠിച്ചാ? എന്താ പണി?
പണി, ഹോട്ടലിലെ പണി.
ആ, ഹോട്ടലില്. ആ,
ചുമ്മാ പരായിട്ടുണ്ട്, ചുമ്മാ പരായിട്ടുണ്ട്.
ഏ ചുമ്മാ പറയുന്ന ഇയാൾക്ക് Malayalam അറിയാലോ. ഹോട്ടലിലാകുമ്പോൾ കുറേ മലയാളികൾ വരുമല്ലോ. അപ്പം ഇങ്ങനെ നിങ്ങൾ ടൈൽസിന് പോയാൽ ആ വീട്ടുകാർ മാത്രമല്ലേ നിങ്ങളോട് സംസാരിക്കും, വേറെ നിങ്ങൾ ഫുൾ ടൈം ഹിന്ദി അല്ലേ?
ഞാൻ ഹോട്ടൽ എത്ര ദിവസം പണി ചെയ്തിട്ടുണ്ട് അറിയോ? ഫസ്റ്റ് വന്നിട്ട് ആറ് വർഷം ഹോട്ടൽ പണി ചെയ്തിട്ടുണ്ട് ഞാൻ.
ആ ആ അതെ.
ആറ് വർഷം. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഈ പണി.
ഏ ഫസ്റ്റ് വരുമ്പോൾ എത്ര റുപ്യ സാലറി കിട്ടലുണ്ട്?
ഫസ്റ്റ് ഞാൻ വന്നിട്ട് മാസത്തില് രണ്ടായിരം രൂപ കിട്ടി.
മാസത്തിൽ രണ്ടായിരം?
ആ ഹോട്ടലിന്
ആകെ മാസത്തിൽ രണ്ടായിരം രൂപ.
ആ ഫസ്റ്റ് വന്ന്.
ഏ
അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് മൂവായിരം രൂപ കിട്ടി.
ഏ
മാസത്തില് അഞ്ഞൂറ് രൂപ കൂടുതലായിട്ട്.
ആ, പിന്നെ അവിടുന്ന് ഒഴിവായി. അവിടെ തന്നെയാണോ? യാ മോനെ,
ആ
രണ്ടായിരം റുപ്യക്ക് പണിക്ക് വന്ന ആളാ. ഏ പതിനഞ്ച് കൊല്ലേ.
ഇപ്പോൾ അവിടെ പോയിട്ട് ഞാൻ നാൽപ്പത് രൂപ കിട്ടി. ആ ഹോട്ടലിന് പോയിട്ട് നാൽപ്പത് രൂപ കിട്ടും നമുക്ക്.
അതെ. ഏ
പൊറോട്ട അടിച്ചിട്ട് നാൽപ്പത് രൂപ കിട്ടും.
നാൽപ്പത് രൂപ പൊറോട്ട. ആ, രണ്ടായിരം രൂപയ്ക്ക് പണിക്ക് വന്നവനാ. രണ്ടാ പതിനഞ്ച് വർഷം മുമ്പ്. പതിനഞ്ച് വർഷം മുമ്പാണ്.
ഒരു മണിക്കൂർ പണി.
അല്ല, ഒരു മണിക്കൂറല്ല, ഇത് രാവിലെ.
ഒരു മാസത്തില് രണ്ടായിരം രൂപ കിട്ടി നമുക്ക് ഫസ്റ്റ് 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 വന്നിട്ട്.
ആ ആ പതിനഞ്ച് പതിനഞ്ച് വർഷം മുമ്പ്.
ആ
ഇപ്പം ചോദിക്കണ്ട, പേഴ്സണലായില്ലേ.
ഇപ്പോ അവിടെ ഞാൻ പോയിട്ട് ജോലി ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് പൈസ കിട്ടും.
ഞാൻ പണി ഒഴിവാക്കി. ഇപ്പം മാർബിളുണ്ടാ? മാർബിൾ കുഴപ്പമില്ലാത്ത പണിയാ. മലയാളി കമ്പനിയാ?
ആ വൈശാഖ് ബിൽഡർ, വൈശാഖ് ബിൽഡർ.
ആ ഏ വൈശാഖ് ബിൽഡർ. ആ
അവൻ്റെ കമ്പനീൻ്റെ പേര് വൈശാഖ് ബിൽഡർ, ഓണറിൻ്റെ പേര് ആ മലയാളി.
ആ ആ ആ അപ്പോൾ അതൊക്കെ അത്യാവശ്യം നല്ല സാലറി കൊടുക്കും. അങ്ങനെ ഇവരെല്ലാം ഇത് നിങ്ങൾ ഫസ്റ്റ് എന്തിനാ വന്നേ? ഫസ്റ്റ് ജോലി
ഫസ്റ്റില് ആറായിരം.
ആറായിരം രൂപ. എന്താ ജോലി? ബേക്കറിയാ?
അല്ല, ഫാസ്റ്റ് ഹോട്ടല് തമ്മസ് ബട്ടകര ബട്ടകര ബട്ടകര
ഏ ഹോട്ടല്. ഏ വടകര. വടകര. ആ വടകര, വടകര തലശ്ശേരി അപ്പുറം വടകര, കോഴിക്കോട് വടകര. ആ നിങ്ങളെന്തിനാ ഫസ്റ്റ് വന്നേ? ഹോട്ടൽ.
കോഴിക്കോട് ആ ഹോട്ടൽ ഈസ്റ്റ് നടക്കാം, അംബിക റെസ്റ്റോറൻറ്റ് ഹോട്ടൽ.
ഏ കോഴിക്കോട് ഹോട്ടല്. ആ ആ എത്ര?
പിന്നെ Unlimited food.
രണ്ട് വർഷം മുമ്പാ?
ആ
എത്ര സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് സാലറി എത്ര?
ഫുഡ് ആ ലഞ്ചിൽ അൺലിമിറ്റഡ് ഫുഡ്.
ആ എത്ര എത്ര പേരും ഫസ്റ്റ് വന്ന ഉടനെ എത്ര പൈസ?
ഫസ്റ്റ് പതിനഞ്ച് പേഴ്സൺ.
പതിനഞ്ചായിരം തന്നു വന്ന ഉടനെ.
ആ
കുഴപ്പമില്ല.
പിന്നെ പതിനാറ് ഇപ്പോൾ.
ആ ഇപ്പോൾ പതിനാറ് പതിനെട്ടായി.
ആ പതിനെട്ടാകും.
ആ അപ്പോൾ കുഴപ്പമില്ല. അച്ഛാ അപ്പം അങ്ങനെയാണ് ഓരോ ജീവിതങ്ങൾ കണി അല്ലേ?
ഒരു ബോഗിയിൽ തന്നെ എത്ര ആളുകളല്ലേ?
അതാ പറഞ്ഞ ഞാൻ.
അപ്പൊ ഇതിന്റെ എല്ലാ ബോഗിയിലും ഒക്കെ വണ്ടിയായോണ്ടേ
ആ ആ അപ്പം ഇതേക്കോ ഈ ബോഗിയിൽ ഇത്ര ആള് Kerala ത്തിലേക്ക് വരുന്നത്. Kerala എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ആകെ, ഇത്രയേ ഉള്ളൂ. ഏ ഏ thirty thousand
Kerala ത്തിൽ ബംഗാളിൽ ജാസ്തി ഉണ്ടോ?
thirty thousand thirty thirty thousand.
ബംഗാളിയല്ലേ ജാസ്തി ഉണ്ടോ?
ആ
പണിക്കാർ ആയി കമ്മി, പണി കമ്മി.
സ്ഥലത്തിന്റെ പേര് പെരുമ്പാവൂർ. പെരുമ്പാവൂർ അറിയോ?
ആ പെരുമ്പാ പെരുമ്പാ ആ ആ
അവിടെ പോയിട്ട് ഫുള്ള് ബംഗാളി കിട്ടും, Malayalam കിട്ടൂല. അവന്റെ Malayalam വീട്ട് ബംഗാളിന്റെ കൊടുത്തിട്ട് അവന് ഗൾഫിലുണ്ട്.
ആ ഗൾഫില്. ആ നാളേക്ക് എന്തായാലും പറയുന്നിട്ട് പറഞ്ഞേട്ടാ.
മലയാളികളെ വീട് ബംഗാളിയെ കൊടുത്തിട്ട് ബംഗാളികളെ ഗൾഫിൽ പോയി.
അതായത് വീ വീ ആ വീടടക്കം എന്ത് ബംഗാളിയൊക്കെ കൊടുത്തിട്ട്.
എത്ര വലുത് വീട്ട് അറിയോ?
ആ
നല്ല അടിപൊളി വീട്ട്.
ആ ഏ
അത് ബംഗാളിന്റെ കൊടുത്തിട്ട് പോയി. ആരും ഇല്ല വീട്ടില്.
ഏ
മാസത്തിലെ പൈസ കിട്ടും.
അവിടെ നോക്കിയാ മതി അല്ലേ?
അവിടെ ഫുള്ള് ബംഗാളി ഉണ്ട്.
ഏ ഫുള്ള് ബംഗാളികളാ.
ബംഗാളി മാത്രമേ ഉള്ളൂ അവിടെ.
മൂപ്പര് തമിഴ്നാട്ടിലല്ലേ?
ഏഹ് മൂപ്പര് സിനിമനെ പറ്റിയൊക്കെ പറയുന്നത് നമ്മക്ക് തിരിയണ്ടേ?
ആ പെരുമ്പാവൂര് കുറെ കൂട്ടുകാരുണ്ടാവും അല്ലേ? അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. എപ്പ വർഷത്തിലെ നാട്ടിൽ പോക്കുള്ളൂ?
ആ വർഷത്തില് ഞാൻ പോയിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു.
അതെ,
പത്ത് ദിവസം
പത്ത് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു.
എല്ലാ പ്രാവശ്യം ഇങ്ങനെ തിരക്കുണ്ടാവും, ഇത്ര തിരക്കുണ്ടാവും.
ബംഗാളിൽ നിക്കല് കുറവാണ്.
അല്ല, ബംഗാളി എനിക്ക് കുറവില്ല, പക്ഷേ നമുക്ക് ഇത്തിരി ആവശ്യമുണ്ടേക്ക്
ആ പിന്നെ അങ്ങനെ തന്നെയല്ലേ, പിന്നെ അവിടെ പോയി നിൽക്കുക പണിയെടുത്തിട്ട്.
പോയാ പെട്ടെന്ന് ഇങ്ങോട്ട് ആ ആവശ്യത്തിനുണ്ടെങ്കിൽ പോകും.
ആവശ്യമുണ്ടേക്ക് ഇത്തിരി ആ നമുക്ക് ഇത്തിരി പ്രശ്നം ഉണ്ടാക്കി പോയിട്ടുണ്ട് ഞാൻ.
ആ
അതിന് വന്ന അത് പ്രോബ്ലം പ്രോബ്ലം സോൾവ്.
കുഴപ്പമില്ല.
Kerala ത്തിൽ വന്ന് പണിയെടുക്കുന്ന ബംഗാളികൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ പോകുന്നുണ്ടല്ലേ? അത്യാവശ്യം അവിടുന്ന് അവിടെ പണിയെടുക്കുന്നതിനെക്കാട്ടിയെല്ലാം കുറച്ചും കൂടെ പൈസ ഉണ്ടാവൂലേ?
പൈസ സെമ്മ് കിട്ടും, പക്ഷേ പൈസ ഒക്കെ ഡെയിലി പൈസ കിട്ടിയിട്ട് പൈസ പോവും, നിൽക്കൂല.
ആ പോ ആ ആ ആ ആ
നാട്ടിലെ പൈസ നിൽക്കൂല. ബൈക്കിൻ്റെ പെട്രോളിൻ്റെ ക്യാഷ്, ഫുഡ് ക്യാഷ്,
ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ പോകും.
ആ
ഇവിടെ പോണ അവിടെ പോണ, അത് പോയിട്ട് ഒക്കെ പൈസ പോവും.
ആ ആ
Kerala വന്നിട്ട് ഒരു മുപ്പത് രൂപ കിട്ടിയിട്ട് മുപ്പത് രൂപ മുപ്പത് രൂപ പോവില്ല.
ആ
ഒരു അഞ്ഞൂറ് അയ്യായിരം രൂപ പോയിട്ട് എല്ലാ പൈസ പോക്കറ്റിൽ നിൽക്കും.
ആ ബാക്കിയാ. ആ
അതന്നെ Kerala വന്ന എല്ലാ ആളും.
ആ ഇവിടെ ഇവിടെ Kerala പിന്നെ എന്നാ ഈ കുടുക്കെല്ലാം കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അവിടെ ബംഗാളിൽ ഒരു ദിവസം തന്നെ എത്ര കുടുക്ക കുടുക്കലോ മറ്റേ ഏ ക്യാ ബോൾത്തെ ഏ കാന കാന വാല കുടുക്ക കുടുക്ക.
എട്ട് പോരെ ഫോൺ വെച്ചത് ഗുട്ക ഗുട്ക ഗുട്ക
ആ
Kerala ത്തേക്ക് നിങ്ങൾ ജോലിക്ക് വന്നാൽ അവിടെ കുടുംബക്കാരും വീട്ടുകാരൊക്കെ സേഫാണോ?
നാ കൈക്ക് അടിക്ക കുടിക്കില്ല പോകില്ല.
പ്രശ്നമൊന്നും ഉണ്ടാവില്ല, സേഫാണ്,
സേവ്.
അവിടെ
നോ പ്രോബ്ലം.
ഇവിടെ എൻ്റെ വീട്ടിൻ്റെ ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം ഒരു വീട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്ത് മലയാളിക്കാരെ അവിടെ ഉണ്ട്, ടൈസ് പണിക്കാർ പത്ത് Malayalam അവിടെ ഉണ്ട്.
ഏ
ബംഗാളില്
ആ എൻ്റെ വീട്ടിലെ ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമുള്ള ഒരു വീട്ട് റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ,
മലയാളികളാ?
മലയാളികളുണ്ട്
പുതിയ വീട്ട്.
ആ
അത് പത്ത് Malayalam അവിടെ പണി ചെയ്തിട്ടുണ്ട്.
പണിക്കാ,
ആ പണിക്ക് വന്ന അവിടെ.
മലയാളികള് Kerala ക്കാരവിടെ പണിക്കും, ബംഗാളിൽ വന്ന ടൈൽസിൻ്റെ പണിക്കാ?
ആ
മനസ്സിലായില്ല.
ബിസിനസ് കർണേ
ബിസിനസ്സില്ല. എൻ്റെ വീട്ടിന് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരെ ഒരു വീട്ട്, പുതിയ വീട്ട് റെഡി ആയിക്കണം.
ആ ആ
മലയാളികളെ കാണാൻ വന്നു.
ആ കാണാനില്ല, പണിക്ക് വന്നാ.
ആ
ആ
എന്തിൻ്റെ പണിക്ക്? ടൈൽസിൻ്റെ പണിക്കാ?
ടൈൽസിൻ്റെ പണി.
ആ എന്താ?
മലയാളികൾ അങ്ങോട്ട് പോണ പണിക്ക്.
ഡിസൈൻ വർക്ക് ഇല്ലേ, ഡിസൈൻ വർക്ക് കഴിഞ്ഞിട്ട് പോകും.
ആ ആ അങ്ങനെ. ആ സംഭവം എന്താ അറിയോ?
അല്ല, രണ്ട് വർഷം രണ്ട് വർഷമായി അവിടെ വന്നിട്ട്.
ആ ആ
ആ മലയാള ആൾക്കാർ രണ്ട് വർഷമായി അവിടെ പണി ചെയ്യുന്നു.
ആ ഇന്റീരിയർ ഡിസൈനിങ്. ആ അങ്ങനെ ഇതടാ Kerala മോഡൽ വീടുണ്ടാക്കാൻ വേണ്ടിട്ട്.
ആ
ആ ഓക്കെ. ആ അതെ.
രണ്ട് വർഷമായി അവിടെ വന്നിട്ട്. പത്താളുണ്ടോ?
ആ ഇപ്പൊ Kerala ത്തിലെ പോലെ വീടുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലേ ബംഗാളികള് നാട്ടില്? മുമ്പ് അങ്ങനെ ഇല്ലല്ലോ
ഇപ്പൊ അങ്ങനെ ഫുള്ള് Kerala ഡിസൈൻ വീട്ടുണ്ട്.
വീടല്ലേ, അങ്ങനെ വരുന്നത്.
ചെറുത് വലുത് ഒക്കെ Kerala മോഡല്.
ആ അങ്ങനെ സംഭവം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവരെ അനുഭവങ്ങളൊക്കെ കേട്ടൊക്കെ നല്ല രസമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നീണ്ടു പോകുന്നതാണ് വീഡിയോ. ഏ ഏ
ഇരുപത് റുപ്യക്ക് ഇരുപത് റുപ്യക്ക് എത്ര പോയോ?
ഇരുപത് റുപ്യക്ക് കിത്തന പഴം മിൽ ജായേഗാ?
ഏകദേശം കിലോ ഭായി.
चिल्लर दे रहे स्वामी, चिल्लर नहीं, चिल्लर नहीं यार।
ആ ചില്ലറ ചില്ലറ.
പിന്നെ അല്ലേ അതന്നെ പിന്നെ ഫിർ ദസ്
ആ ആ
ऐसा देखो
രണ്ട് പഴം കുറച്ചിട്ട് ദസിന് വാങ്ങിയാലോ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങളെ പേര്?
എൻ്റെ പേര് മുഹമ്മദ് ജഹാംഗീർ ആലം.
ജഹാംഗീർ ആലം. അച്ഛാ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
വലിയ പേര്
ഏ പേരെന്താ?
അംബാനി, അനിൽ അംബാനി.
അംബാനി. ആ സ്വപ്നം അടിപൊളി എന്തായാലും. അങ്ങനെ സ്വപ്നം കണ്ടു വരണോ Kerala ത്തിലെ Kerala ത്തിലേക്ക് വരുമ്പോ അംബാനി ആണല്ലോ സ്വപ്നത്തില്.
നാ Kerala ക്കാരെ നാ പേര് റെഡിയാക്കി, നാ മലയാളിക്കാരെ നാ പേര് റെഡിയാക്കി.
ആ
ഹോട്ടലിൽ നാ പണി നാ
പറ.
മലയാളിക്കാരെ പറഞ്ഞു എല്ലാവർക്കും ചാപ്പിന് അംബാനി.
ആ ആ ആ ആ അങ്ങനെ അംബാനി ആണോ Kerala ത്തിൽ തിരിച്ചു പോകുമ്പോഴേനോ പരമാവധി എന്ത് ചെയ്യണോ, പണി പഠിച്ച് സെറ്റാണോ, എന്നിട്ട് അവിടെ തന്നെ പണിയെടുക്കണം. അവിടെ മോ മുതലാളിയാണോ എപ്പോ പണിക്കാരനാകാൻ പാടില്ല. എന്നിട്ട് എന്ത് ചെയ്യാം, മെല്ലെ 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 മുതലാളിയായി മാറാം. അങ്ങനെയാണോ? ഓക്കെ, മോട്ടിവേഷൻ. നമ്മൾ എപ്പോഴിങ്ങനെ പണി ഇരുപത് കൊല്ലം അപ്ഡേറ്റ് ആയ സമയമായി, പതിനഞ്ച് കൊല്ലമായില്ലേ, ഇനി മുതലാളിയാണോ? ഓക്കെ.
ആ ഇപ്പൊ ആയി, ഇപ്പൊ കൂടുതൽ പൈസ കിട്ടില്ല നമുക്ക്. ഞാൻ ഫസ്റ്റ് വന്നിട്ട് ഹെൽപ്പറോ.
ആ ഇതാ ഇവനെല്ലാം ആദ്യമായിട്ട് വരിക. ലൈറ്റ് ലൈറ്റ് ആലോ. ആ ഇതാ ഇവനൊക്കെ ആദ്യമായിട്ട് Kerala ത്തിലേക്ക് വരാം. പെല പറയാനാ. ആ ഇതാ ഇവിടെ തുടക്കത്തിൽ വരുന്ന ആളുകളുണ്ട്. ഇവൻ കല്ലുമണി. ഏയ് ഭായ്, പത്ത് രൂപ ആ ആ ആപ് ക്യാ കാം കർ രഹേ?
ഗെയിം പോലെ.
എല്ലാരും നല്ല എൻജോയ്മെന്റ് ആണ് അല്ലേ? അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഒരു എല്ലാരും ഇതൊക്കെ ഉന്നീസ് ആ പത്തൊമ്പത് വയസ്സായി അതെല്ലാം പണിയെടുക്കാൻ. പിന്നെ ഇതുണ്ടല്ലേ, ഇവരെല്ലാം ഒറ്റക്കൊറ്റക്ക് വന്നവരാ. പിന്നെന്താ ഇവിടുന്ന് ഇങ്ങനെ കൂട്ടായി മാറും. കണ്ണൂർ നമ്മളെ നാട്ടുകാരനാ. ഇരുട്ടി ഇരുട്ടി എവിടെ? കീപ്പള്ളി. കീപ്പള്ളിയിലെ ഈ അത്തിക്കല്ലുകാർക്കെല്ലാം ശരിക്കും ഇതാ ഇതാ ഇയാളറിയായിരിക്കും, മൊയ്തിൻ്റെ എല്ലാം നാടാ അത്തിക്കൽ. ഏ പി എസോ? ആ എനിക്കത്ര അങ്ങോട്ട് കീപ്പള്ളി അത്ര പരിചയമില്ല. കീപ്പള്ളി അറിയാം, അത്തിക്കലും അറിയാം. ആ ഫുള്ള് ഇതാണ് കേട്ടോ. പിന്നെ ഇതാ വണ്ടി Kerala ത്തിലേക്ക് എത്താനായതുകൊണ്ടുള്ള പുകില് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ പിന്നെ കുറേ ടീം ഇവിടുന്ന് വെള്ളമടിക്കാം. പിന്നെ ഞാൻ ക്യാമറ ഓണാക്കിയോടെ എന്തായി, അവര് അവരെന്ത് ഒന്ന് പേടിച്ച്.
തീൻ മാസ് খাইকে
അതാണ് അവസ്ഥ. അതിൻ്റെ ഉള്ളിൽ നിന്ന് വെല്ലോ എല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെ വല്ലാത്തൊരു ലോകം തന്നെ കേട്ടോ.
কাঁচার একটা চাকা কিনা হবে রে।
വെള്ളമടി അടക്കം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഞാൻ ക്യാമറ ഓണാക്കിയാരോ ആരോ പറയുന്നതാ ക്യാമറ ഓണാക്കിയതാ. ഞാനിത് വൃത്തിയാക്കൽ തുടങ്ങി കേട്ടോ. വണ്ടി Kerala ത്താനേണ്ട പുകില് മാത്രമേ ഇത്. കാരണം ഞാനിപ്പോൾ രണ്ട് ദിവസമായി ഇതിൽ വൃത്തിയാക്കാനൊന്നുമില്ല, ഇവിടെ ഒന്നും ആരും ഉണ്ടായില്ല. ചേ അപ്പൊ ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ വൃത്തിയാക്കുന്നുണ്ട്.
साफ नहीं करता है तो तो
ഇവരിതിന് പൈസയും ചോദിക്കുന്നുണ്ട് അല്ലേ വൃത്തിയാക്കുന്നതിന്?
ആ അതാ അതാ ചോദിക്കണത്.
ഇത് Kerala ത്തിൽ
അല്ല, ആ Kerala ത്തിൽ പോയാളെ എൻ്റെ ചോദ്യം അറിയാം.
ആ
ഇതോ ഞാൻ ബാത്റൂം ക്ലീൻ ആക്കി കുറച്ച് പൈസ കൊടുത്തോ.
ആ ആ അതായത് ഇത്ര ദിവസം ഇന്നലെ ഞാനിപ്പോൾ ഇന്നലെ കയറിയതല്ല, ഇന്നലെ വരെ എന്തില്ല, വൃത്തിയാക്കിയില്ല.
ആ വൃത്തിയാക്കിയിട്ടില്ല.
ഇപ്പം Kerala ത്തിൽ എത്തുമ്പോൾ വൃത്തിയാക്കല്.
ആ
കാരണം എന്താ, Kerala ത്തിൽ അല്ലെങ്കിൽ നല്ലോണം എന്ത് ചെയ്യും, കംപ്ലൈൻറ്റ് പോകും അതിൻ്റെ.
അതാണ്.
ये लोग भी नहीं
ആ ബാക്കി आप लोग नहीं कंप्लेंट दे देगा, Kerala पक्का दे देगा।
इसलिए सही बोला।
ആ അതാ ശരി.
एक एक आदमी चढ़ जाएगा।
കാരണം വൃത്തിയാക്കണില്ല. ഞാൻ രാവിലെ തീറ്റയ്ക്ക് വിളിച്ച് ഞാൻ പറഞ്ഞു, ഇല്ല സാറേ വൃത്തിയാക്കണില്ല.
हाँ हाँ हाँ
കുറെ വിളിച്ച് വിളിച്ച് പറഞ്ഞാ പിന്നെ രണ്ടാമത് വന്ന് തെറ്റി.
हाँ हाँ
ഞാൻ തീറ്റയ്ക്ക് രണ്ടാമത് ഞാൻ പറഞ്ഞു, ഇത് വൃത്തിയാക്കണില്ല, മൂത്രം പോണ കയ്യില്ല,
हाँ हाँ
अरे भैया अस्सी आदमी सी का सीट है,
എല്ലാം സ്മെല്ല്, കക്കണ സ്മെല്ല്.
हाँ
एक सौ अस्सी का वेटिंग दे दिया।
ഞാൻ പറഞ്ഞു കൊടുത്തി.
ആ ആ അതെ,
പിന്നെ തീറ്റി വിളിച്ച് തീറ്റി വിളിച്ചിട്ട് വൃത്തിയാക്കി. ഇയാള് വൃത്തിയാക്കണ ആളെ മര്യാദക്ക് വൃത്തിയാക്കൂല,
ആ
अरे हमारा बगी में एक सौ अस्सी है।
പറഞ്ഞിട്ട് കാര്യമില്ല.
അതാണ് അവസ്ഥ.
उन लोग तो Malayalam के मालूम बाद में मालूम नहीं है, आप क्या बोल रहे हैं उसको मालूम नहीं है।
ഇവരതിനെ കുറിച്ചുള്ള ചർച്ചകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ എൻ്റെ ട്രെയിനിലൊരു തമാശകളും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം ഒരുപാട് ആളുകളുണ്ട് Malayalam അറിയുന്ന ആൾ. Malayalam അറിയോ? ഇല്ല, തമിഴ് തമിഴ് അറിയാം അല്ലേ?
തമിഴ് തമിഴ് ഹിന്ദി.
അങ്ങനെ ഒരുപാട് ആളുകൾ എന്ത് ചെയ്തു, നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. പിന്നെ രസകരമായ നിമിഷങ്ങളാണ് കടന്നു പോയത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ സിറ്റുവേഷനെല്ലാം പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ട്രെയിനിലെ അവസ്ഥകളും പ്രത്യേക സാഹചര്യം. പിന്നെ അപ്പോൾ അങ്ങനത്തെ ആ ഒരു സാഹചര്യത്തിൽ ഇവരെയൊക്കെ പോലുള്ള സൗഹൃദങ്ങളോട് ഒരുപാട് സമയം സംസാരിച്ച് പിന്നെ ഇവിടുത്തെ ഇവരുടെ നാട്ടിലെ വിശേഷങ്ങൾ ചോദിച്ച് പലരും വരെ ഒരുപാട് പ്രയാസങ്ങൾ അവരുടെ വീടുകളിലൊക്കെ ഒരുപാട് പ്രയാസങ്ങളുള്ളത് കാരണമാണ് Kerala ത്തിലേക്ക് വണ്ടി കയറുന്നത്, വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ പലരും അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞു, പിന്നെ അവരെ കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞ് സംസാരിച്ചു കേട്ടോ. ഞാനുമായിട്ട് ശരിക്കും പറഞ്ഞാൽ വെറുതെ ഇരുന്നിട്ടില്ല എന്ന് പറയാം. പിന്നെ ഭൂരിഭാഗം ഇവരുടെ കൂടെ പുതിയ പുതിയ ആളുകളായിട്ട് സംസാരിക്കുക, അതൊക്കെയായിരുന്നു പിന്നെ ഈ രണ്ട് ദിവസത്തെ ഹോബി. പിന്നെ ഇനിയിപ്പോൾ ഇന്ന് നാളെ സുബിയോടുകൂടെ നാട്ടിലെത്തും. അഞ്ച് മുക്കാലിനാണ് ഇത് train കണ്ണൂരെത്തേണ്ടത്. അപ്പോൾ ലാസ്റ്റായിട്ടൊരു വീഡിയോ, അതായത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഈ ഒരു കാര്യം എടുത്തു പറയേണ്ടതാണ്. അതായത് ഇന്ത്യൻ റെയിൽവേയുടെ പിന്നെ എന്താ പറയുക, അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെ. കാരണം വെച്ചാൽ ഒന്ന്, ഇതിലിപ്പോൾ ജനറൽ കമ്പാർട്ട്മെൻറ്റ് കുറച്ചിട്ട് എല്ലാവരെയും ഈ ഒരു സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിലേക്ക് കയറ്റി വിടുകയാണ്. മറ്റ് എ സി കമ്പാർട്ട്മെൻറ്റ് കൂട്ടി അതിലൂടെ എന്ത് ചെയ്യാണ്, പിന്നെ റെയിൽവേക്ക് ധാരാളമായിട്ട് വരുമാനം ഉണ്ടാവുകയാണ്.
പിന്നെ ഇത് പിന്നെ ഇങ്ങനെ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യാണ്, എല്ലാവർക്കും ടി ടി ആർമാർ ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ഫൈൻ എഴുതി കൊടുത്ത് പിന്നെ പരമാവധി ഈ സ്ലീപ്പർ കമ്പാർട്ട്മെന്റിലേക്ക് കയറ്റാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളെ ഒക്കെ ഒരു തുറന്നു പറച്ചിൽ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് അതിനൊരു പ്രത്യേക ഒരു വീഡിയോ ചെയ്യാം. അടുത്ത വീഡിയോയിൽ അത് നമ്മൾ കൃത്യമായിട്ട് പറയും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ്.